അരവിന്ദനിലേക്ക് പോകാനുണ്ട്. കാരണം ചാലിയാർ പുഴയിൽ നിന്നും തിരച്ചിലുണ്ടോ, അത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ അരവിന്ദനാണ് തരിക. അരവിന്ദൻ, നിരവധി മൃതദേഹങ്ങൾ ഇതിനകം തന്നെ കണ്ടെത്തിയത് ചാലിയാർ പുഴയിൽ നിന്നായിരുന്നു. ഇന്നും ഇപ്പോൾ തിരച്ചിൽ അവിടെ ആരംഭിച്ചു കഴിഞ്ഞു. എന്തൊക്കെയാണ് പങ്കുവയ്ക്കാൻ കഴിയുന്ന വിവരങ്ങൾ?
ശ്രീജ, ഇന്നും ചാലിയാറിൽ തിരച്ചിൽ നടക്കുന്നുണ്ട്. തിരച്ചിൽ ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇന്നത്തോടുകൂടി തിരച്ചിൽ നിർത്തണമെന്നുള്ള അഭിപ്രായം ഉയർന്നിരുന്നു. പക്ഷെ കഴിഞ്ഞ ദിവസം നടന്ന പരിശോധനയിൽ ഏതാണ്ട് ഇന്നലെ ഒരു 1000-ലേറെ പേർ പങ്കെടുത്ത വിപുലമായ ഒരു പരിശോധനയാണ് നടന്നത്. ഈ ഇന്നലെ ലഭിച്ചത് 2 മുഴുവൻ മൃതദേഹങ്ങളും 26 മൃതദേഹ ഭാഗങ്ങളും കിട്ടുകയുണ്ടായി. ഈ സാഹചര്യത്തിൽ ഇന്നും പരിശോധന തുടരണം, ഇന്നത്തെ കഴിഞ്ഞ തുടർന്ന് ദിവസങ്ങളിലും പരിശോധന തുടരണം എന്നുള്ളൊരു ആവശ്യം ഉയർന്നു വന്നിട്ടുണ്ട്. അതിനാൽ തന്നെ ഇന്നത്തെ തെരച്ചിലിന് ശേഷം മാത്രമേ ചാലിയാറിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കൂ. പക്ഷേ പൊതുവായുള്ള ഒരു അഭിപ്രായം അവസാനത്തെ ആളെയും കണ്ടെത്തുന്നതുവരെ തെരച്ചിൽ നടത്തണം, പരമാവധി തെരയണം എന്നുള്ളതാണ്. അധികൃതരും ആ ഒരു നിലപാടിലേക്ക് എത്തുന്നു. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ തെരച്ചിൽ തുടരും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. അതേസമയം ഇന്നലെ തെരച്ചിലിനിടെ കാട്ടിൽ 18 പേർ കുടുങ്ങിയിരുന്നു. സൂചിപ്പാറയ്ക്ക് സമീപം കാന്തൻപാറ എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു ഈ 18 പേർ തെരച്ചിലിന് പോയ 18 പേർ കുടുങ്ങിയത്. അവർ ഇന്ന് തിരിച്ചെത്തും. കാട്ടാനശല്യം രൂക്ഷമായ പ്രദേശമാണ് ഈ കാന്തൻപാറ എന്ന് പറയുന്ന പ്രദേശം. അതിനാൽ തന്നെ രാത്രി പുറത്തെത്തിക്കുന്നത് ദുഷ്കരമാണ് എന്നുള്ളതിനാൽ അവർ രാത്രി തുടരാൻ തീരുമാനിക്കുകയായിരുന്നു. ഇന്ന് ഇവരെ പുറത്തെത്തിക്കും. അതേസമയം ഇന്നും തിരച്ചിൽ തുടരും. ഇതിനിടെ ചാലിയാറിൽ നിന്ന് ഇതുവരെ ലഭിച്ചത് ശരീരഭാഗങ്ങളടക്കം 233 മൃതദേഹങ്ങളാണ്. ഇതിൽ 217 എണ്ണവും പോസ്റ്റ്മോർട്ടം നടത്തി കഴിഞ്ഞു, വയനാട്ടിലേക്ക് അയച്ചു. ബാക്കിയുള്ള പോസ്റ്റ്മോർട്ടം ഇന്ന് രാവിലെ നടക്കും. ഇന്നും തിരച്ചിൽ തുടരും. ശ്രീജ.